അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ. എവിടെ തുടങ്ങിയാലും ക്ലൈമാക്സിന് മാറ്റം ഉണ്ടാവൂല.
അതെന്താടാ?
അയാൾ പിടിച്ചാട്ടും.
കലാകാരന്മാരടിക്കണ കാര്യം പുതുമയുള്ള കാര്യമാണോ?
ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
ആണോന്ന് എന്ത് ലഹരിയാണെങ്കിലും അല്ലേ? നിങ്ങളെന്താ ഒന്നും പറയുക? ഞാൻ
എടോ ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ.
ശരിയാ ശരിയാ ശരി.
പിന്നെന്താ പ്രശ്നം?
അല്ല ഷൈൻ, ഈ സ്ത്രീ വിവേചനം നേരിടുന്ന സ്ത്രീകൾക്കും അതിക്രമം നേരിടുന്ന സ്ത്രീകൾക്കും ഒപ്പമാണോ?
കണ്ട
ഈ ലോകത്തുള്ള ഓരോ വ്യക്തികൾക്കും ഒപ്പമാണ്.
വലിയ റൊമാൻറ്റിക് ഹീറോ ആണെന്നാണ് വിചാരം.
പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പീഡിപ്പിക്കുന്നവരോടല്ലേ ചോദിക്കേണ്ടത്?
അങ്ങനെ ഉറപ്പ് പറയരുത്. വിശ്വസിക്കാൻ പറ്റാത്ത രണ്ട് സാധനങ്ങളെ ഈ ലോകത്തുള്ളൂ. ഒന്ന് പെണ്ണ്, മറ്റേത് ചേക്ക.
ഞാൻ സ്ത്രീയുമായി പീഡിപ്പിക്കാറില്ല.
അല്ലെങ്കിൽ തന്നെ നിനക്ക് നല്ല പേരാ.
പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയുടെ ഒപ്പം എനിക്ക് നിൽക്കേണ്ടി വരും.
അത് ജോറായി, എനിക്കിഷ്ടായി.
പീഡിപ്പിച്ചു എന്ന് ഒരു സ്ത്രീ ഒരു വ്യക്തിയെ ചൂണ്ടി പറയുന്നുണ്ടെങ്കിൽ അവന്റെ കൂടെയും നിൽക്കേണ്ടി വരും.
ഒന്നുകൂടി പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ,
ഒന്ന് വിശദമായിട്ട് പറഞ്ഞു കൊടുത്തേ.
അതായത് കുരുവി, ഈ കുറ്റിന്റെ കുറ്റിന്റെ
എന്റെ ദൈവമേ.
ശക്തമായിട്ട് ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ഏതൊക്കെയാ സിനിമാ മേഖലകളിൽ?
Brandy, whisky, gin, vodka, rum.
കലാകാരന്മാർക്ക് ഉപയോഗിക്കാനുള്ളതാണ് അല്ലേ?
അറബിയിലൊരു ചൊല്ലുണ്ട്, അൽ അന്നമിൻ ആളഹ അൽ ഒട്ടഹ. അതായത്
മദ്യവും സിഗരറ്റും ലഹരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അത് നമ്മുടെ സമൂഹത്തെ വളരെയധികം ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സംസാരം.
എന്താ മദ്യത്തിന് അതിൻ്റെതായ ശക്തിയുണ്ട്.
ഞാൻ ജയിലിൽ പോയ കഥയൊക്കെ നിങ്ങൾക്ക് അറിയാം.
ഇവനെ വിശ്വസിക്കരുത്, കള്ളനാ. ഞാൻ കാല് പിടിക്കാം, ആ സാരി ഒന്ന് പൊക്കിക്ക. കാല് കാണാൻ വയ്യ. അയ്യോ.
തൂക്കിയെടുത്ത് പുറത്തേക്ക് എറിയിടൂ ഇയാളെ.
പാൽക്കാരി പെണ്ണെ, പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ.